Satan is a defeated enemy and he he was defeated at the cross. നമ്മൾ കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ and he is condemned, he is condemned for hell fire. ആര്? ഈ ലോകത്തിന്റെ പ്രഭു വിധിക്കപ്പെട്ടിരിക്കുന്നു. എന്തിനു വേണ്ടി? റെവലേഷൻ ചാപ്റ്റർ നയൻറ്റീൻ വേഴ്സ് ട്വന്റിയിലെ മൃഗത്തെയും കള്ളപ്രവാചകനെയും തീപ്പൊയ്കയിൽ തള്ളിയിടുന്നു. ഇരുപതാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ പിശാചിനെയും അവിടെ തള്ളിയിടുന്നു. ഇരുപതാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിടുന്നു. അതിന്റെ പതിനഞ്ചാം വാക്യത്തിൽ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടുന്നു. കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ്? മൃഗത്തെയും കള്ളപ്രവാചകനെയും അവിടെ തള്ളിയിടുന്നു. അവിടെ തന്നെ പിശാചിനെയും തള്ളിയിടുന്നു. അവിടെ തന്നെ മരണത്തെയും പാതാളത്തെയും തള്ളിയിടുന്നു. അവിടെ തന്നെ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തള്ളിയിടുന്നു. അന്ത്യന്യായവിധി എല്ലാവർക്കും ഒന്നാണ്. എല്ലാവർക്കും, പിശാചിനും അവന്റെ ദൂതന്മാർക്കും അവന്റെ അനുയായികൾക്കും എല്ലാവർക്കും, അല്ലേ? പിശാചിനുള്ള ന്യായവിധി തന്നെയാണ് അവന്റെ അനുയായികൾക്കും കിട്ടുന്നത്, അത് തന്നെയാണ് അവന്റെ ദൂതന്മാർക്കും കിട്ടുന്നത്. ഏ കാരണം പിശാചിന്റെ മക്കൾക്ക് അവന്റെ അപ്പന്റെ ഡെസ്റ്റിനി സ്വീകരിച്ചാലേ പറ്റുള്ളൂ. ദൈവത്തിന് ആരെ നരകത്തിൽ തള്ളിയിടണമെന്ന് വലിയ അത്യാവശ്യമോ ആഗ്രഹമോ ഒന്നും ഉണ്ടായിട്ടല്ല. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം നാൽപ്പത്തൊന്നാം വാക്യത്തിൽ അവിടെ കാണുന്നത് എന്താണെന്ന് പറയുക, ശപിക്കപ്പെട്ടവരെ പിശാചിനും അവന്റെ ദൂതന്മാർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന നരകത്തിലേക്ക് അല്ലെങ്കിൽ തീപ്പൊയ്കയിലേക്ക് ആ പോയിക്കൊള്ളാനാ. ഏഹ് പിശാചിനും അവന്റെ അവന്റെ ദൂതന്മാർക്ക് ഒരുക്കിയിരിക്കുന്ന, ആർക്ക് വേണ്ടി ഒരുക്കിയതല്ല, മനുഷ്യർക്ക് വേണ്ടി ഒരുക്കിയതൊന്നുമല്ല. കാര്യം മനുഷ്യർ എന്ന് പറയുന്നത് ദൈവത്തിന്റെ സൃഷ്ടിയാണ്, സൃഷ്ടിയുടെ മകുടമാണ്, ദൈവത്തിന്റെ മക്കളാണ്. മനുഷ്യ അവർക്ക് വേണ്ടി ആര് എന്തുണ്ടാക്കിയില്ല? നരകം ഉണ്ടാക്കിയില്ല. നരകം ഉണ്ടാക്കിയത് ആർക്ക് വേണ്ടിയല്ല, മനുഷ്യർക്ക് വേണ്ടിയല്ല. പക്ഷെ നരകത്തിലെ ആളുകൾ പോകുന്നുണ്ട്. എങ്ങനെയാണെന്നറിയാമോ? പിശാചിന്റെ കൂടെ അങ്ങ് ഒഴുകി അങ്ങ് പോവുക. കാര്യം നമ്മൾ പാപം ചെയ്ത് അവൻ്റെ അപ്പൻ നം പാപം ചെയ്ത് കഴിഞ്ഞ് പാപം ചെയ്യുന്നവരെല്ലാം പിശാച് എന്ന പിതാവിൻ്റെ മകൻ അല്ലേ? പാപം ചെയ്യുന്നവരെല്ലാം പിശാച് എന്ന പിതാവിൻ്റെ മകൻ. മക്കൾക്ക് അപ്പൻ്റെ സ്വത്തല്ല പിന്നെന്തോ കിട്ടുന്നത്. നമുക്ക് എന്തുകൊണ്ട് സ്വർഗം കിട്ടുന്നറിയാമോ? നമ്മൾ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ച് നമ്മൾ എന്താണ് ദൈവത്തെ പിതാവാക്കിയത് കൊണ്ട് ദൈവത്തിന്റെ സ്വർഗം നമുക്ക് കിട്ടുന്നു. പിശാചിനെ പിതാവാക്കിയതുകൊണ്ട് നാച്ചുറലി അവന് കിട്ടുന്നത് എന്താണ്? പിശാചിന്റെ സ്ഥലം അല്ല എന്തോ കിട്ടുന്നത്, വേറെ എന്തോ കിട്ടാനാ? നമുക്ക് സ്വർഗം കിട്ടുന്നത് നമുക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിട്ടല്ല. എന്തുകൊണ്ടാണ് കിട്ടുന്നത്? Because we made God as our father. നമ്മൾ ദൈവത്തെ പിതാവാക്കിയത് കൊണ്ട് ദൈവത്തിന്റെ സ്വർഗം നമുക്ക് കിട്ടുന്നു. പിശാ പാപം ചെയ്ത് പിശാച് എന്ന പിതാവിന്റെ മക്കളായിട്ട് ജീവിക്കുന്നവന് പിശാചിന്റെ നരകം കിട്ടുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ന്യായവിധി, അതായത് പിശാച് വിധിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവ്, പിശാചിന്റെ പുറകെ പോകുന്നവൻ അത് തന്നെയാണ് ലഭിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് ആരാ കൊടുക്കുന്നത്? ഹോളി സ്പിരിറ്റ് കൊടുക്കുന്നു, പരിശുദ്ധാത്മാവ് കൊടുക്കുന്നു. ഈ ലോകത്തിന്റെ പ്രഭു വിധിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ന്യായവിധിയെക്കുറിച്ചും പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തും ബോധ്യപ്പെടുത്തും. ഇരുളിനെ സ്നേഹിക്കുന്നവന് ന്യായവിധിയാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ ന്യായവിധി എന്നതോ മനുഷ്യൻ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യന്റെ പ്രവൃത്തി ഈ മനുഷ്യന്റെ പ്രവൃത്തി ഇരുളുള്ളതാകയാൽ അവൻ വെളിച്ചത്തേക്കാൾ അധികം ഇരുളിനെ സ്നേഹിച്ചു തന്നെ. If you love darkness more than light, then certainly you will be in darkness. You will be in darkness. അപ്പോൾ അല്ലാതെ നമ്മൾ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. നമ്മുടെ ന്യായവിധി നമ്മൾ നമ്മൾ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. വെളിച്ചത്തിലേക്ക് നമുക്ക് വേണമെങ്കിൽ വരാം, പക്ഷേ നമ്മൾ വെളിച്ചത്തിലേക്ക് വരാതെ ഇരുളിനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ finally we go to eternal darkness, that's all. അപ്പോൾ എന്നാൽ പിശാച് വിധിക്കപ്പെട്ടതുകൊണ്ട് നമുക്കെന്താണ്? For the elect, because Satan is judged judged no condemnation awaits for the elect. തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് പിശാച് വിധിക്കപ്പെട്ടതുകൊണ്ട് കണ്ടംനേഷൻ ഇല്ല, ഇല്ലേ? റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വാക്യങ്ങൾ അതാണ് കാണുന്നത്. നീതീകരിച്ചവൻ ദൈവം, ആർ കുറ്റം വിധിക്കും? നമ്മളെ കുറ്റം വിധിക്കാനായിട്ട് പിശാച് അവിടെ ഇരിപ്പില്ല, നമ്മളെ കുറ്റം പറയാനായിട്ടേ ഇരിപ്പുള്ളൂ. Satan can accuse you, but he cannot condemn you. Satan can accuse you, അതവൻ ചെയ്യും. കാര്യം അവൻ അവൻ്റെ സ്വഭാവമാണ്, അതുകൊണ്ട് അവനത് ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ കുറ്റം വിധിക്കാൻ അവന് പറ്റത്തില്ല. കാരണം നീതീകരിച്ചവൻ ആര്? ദൈവം. ഏ അതുകൊണ്ട് റോമാലേഖനം എട്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് യാതൊരു ശിക്ഷാവിധിയും ഇല്ല. അപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒന്ന് ബോധ്യപ്പെടുത്തുന്നത് പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച്. The whole gospel is in that. ഇനി വീണ്ടും നമ്മൾ പെട്ടെന്ന് വരികയാണ്. പാരാക്ലിറ്റോസ് അല്ലെങ്കിൽ കാര്യസ്ഥൻ എന്ന റോമാലെ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ ഞാൻ നിങ്ങൾക്ക് മറ്റൊരു കാര്യസ്ഥനെ അയച്ചു തരും, എന്നേക്ക് നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നു. നിങ്ങൾ പതിനാലാം വാക്യത്തിൽ പതിനാ പതിനാലാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്ക് നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് അയച്ചു തരും. ഇവിടെ കാര്യസ്ഥൻ, പാരാക്ലിറ്റോസ് എന്ന് പറയുന്ന വാക്ക് വളരെ അർത്ഥതലങ്ങളുള്ള ഒരു വാക്കാണ്. ആശ്വാസപ്രദൻ വചനത്തിൽ നിന്നുള്ള ഒരു പ്രകാശ കിരണമാണ്. എന്നാൽ അത് ഒരു പ്രിസത്തിലൂടെ കടന്നു പോകുന്ന വർണ്ണരാജിയിൽ ഏഴിൽ ഒന്ന് മാത്രമാണെന്നാ കംഫർട്ടർ എന്ന് പറയുന്നത്. കാര്യം അത്രയ്ക്കും വിശാലമായ അർത്ഥം എന്തിനുണ്ട് പാരാക്ലിറ്റോസ് എന്ന് പറയുന്ന വാക്കിന് ഉണ്ട്. അല്ലാതെ പാരാക്ലി പാരാക്ലിറ്റോസ് എന്ന വാക്കിന്റെ അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രകാശരാജി രാജികളുടെ ഒരു സംയുക്ത വെളിച്ചമായിട്ടല്ല കംഫർട്ടർ എന്ന് പറയുന്നത്. It is only one among the seven colours. ഏ പ്രിസത്തിലൂടെ കടന്നു പോകുമ്പോഴുണ്ടാകുന്ന ആ വിബ്ജിയോറിലെ ഒരു കളറേ ഉള്ളൂ എന്ത് കംഫർട്ടർ എന്ന് പറയുന്ന വാക്ക്. ലത്തീനിലെ പാരാക്ലിത്തോ പാരാക്ലിറ്റെ എന്ന് പറഞ്ഞ വാക്ക് തർജ്ജമ ചെയ്തിരിക്കുന്നത് അഡ്വക്കേറ്റസ്, ഏ is an advocate എന്നാണ്. എന്നാൽ അതും കാര്യങ്ങളുടെ ഒരു വശത്തെ മാത്രമേ ദൃശ്യമാക്കുന്നുള്ളൂ. ആശ്വാസപ്രദൻ, കാര്യസ്ഥൻ എന്നീ വാക്കുകൾക്ക് അപ്പുറത്തുള്ള ഒരു ഒരു തലം അവിടെ ഉണ്ട്. അപ്പോൾ കാര്യസ്ഥനെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഞാൻ മറ്റൊരു കാര്യസ്ഥനെ അയച്ചു തരുമെന്ന് പറയുമ്പോഴത്തേക്ക് യേശു ക്രിസ്തു അവൻ്റെ ശിഷ്യന്മാർക്ക് എന്തൊക്കെയായിരുന്നോ, അവൻ ഭൂമിയിൽ ജീവിക്കുമ്പോൾ യേശു അവൻ്റെ ശിഷ്യന്മാർക്ക് എന്തൊക്കെയായിരുന്നോ അത് തന്നെ ആയിരിക്കും ഏറ്റവും കുറഞ്ഞത് ആര് വരാൻ പോകുന്ന പരിശുദ്ധാത്മാവ്. You understand? ശിഷ്യന്മാർക്ക് യേശു എന്തായിരുന്നോ അത്രയുമെങ്കിലും ആയിരിക്കും ആര്? പരിശുദ്ധാത്മാവ് തൻ്റെ ശിഷ്യന്മാർക്ക്. യേശു അവർക്ക് ആശ്വാസപ്രദനായിരുന്നു. അവൻ പറഞ്ഞത് മറ്റൊരാശ്വാസപ്രദനെ, കാര്യസ്ഥനെ അയച്ചു കൊടുക്കാം. അവർക്ക് അങ്ങനെ ഒരു കാര്യസ്ഥൻ അത്യാവശ്യമായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഗുരു ഇപ്പോൾ യാത്രയാവുകയാണ്. യേശു അവരോട് ഉണ്ടായിരുന്നപ്പോൾ അവർക്ക് യേശു മതിയായിരുന്നു, ഇല്ലേ? ഏ എല്ലാം അവർക്കെല്ലാം എല്ലാമായിരുന്നു. മറ്റൊരാളുടെ ആവശ്യത്തെക്കുറിച്ച് അവരൊരിക്കലും ചിന്തിച്ചിട്ട് പോലുമില്ല. യേശുവിൻ്റെ വാക്കുകൾ അവർക്ക് നിത്യജീവനായിരുന്നു. റോമ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നമ്മൾ അതിൻ്റെ അറുപത്തെട്ട് അറുപത്തൊമ്പത് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവർ കർത്താവിനോട് പറയും, കർത്താവെ ഞങ്ങൾ നിന്നെ വിട്ട് എവിടെ പോകും? നിത്യജീവന്റെ മൊഴികൾ നിന്റെ പക്കൽ ഉണ്ടല്ലോ. എന്നാൽ ഇപ്പോഴ് യേശു പോകുമ്പോഴത്തേക്ക് ഇവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ ആയി തീർന്നിരിക്കുകയാണ്. ഏ ഞാൻ ഇടയനെ വെട്ടും, ആടുകൾ ചിതറിപ്പോകും എന്ന് പറയുമ്പോഴത്തേക്ക് വാസ്തവത്തിൽ അവർക്ക് എന്താണ്, ഒരു ആശ്രയം നഷ്ടപ്പെടുന്ന ഒരു സ്റ്റേജാണ്. ഒരു ആശ്രയം നഷ്ടപ്പെടുന്ന സ്റ്റേജ് അവിടെ കാണുന്നത്. അവർ ഇടയനില്ലാത്ത ആടുകൾ എന്ന നിലയിൽ അവർക്ക് ചെന്നായ്ക്കളുടെ അല്ലെങ്കിൽ വഞ്ചിക്കുന്ന ആ ചെന്നായ്ക്കൾ, ചതിക്കുന്ന ചെന്നായ്ക്കളിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ, സ്വയം രക്ഷപ്പെടാനുള്ള കഴിവ് അവർക്കില്ല. പ്രതിരോധിക്കാനുള്ള ശേഷി അവർക്ക് ഇല്ല. ഏഹ് നേർവഴി നയിക്കാൻ അവർക്ക് ആരുമില്ല. ആരുമില്ലാത്തൊരു സ്റ്റേജാണ്, ആരുമില്ലാത്തൊരു സ്റ്റേജ്. പറഞ്ഞതിനെ കുറിച്ച് സോക്രട്ടീസ് മരിക്കുമ്പോൾ പ്ലേറ്റോ ഉണ്ടായിരുന്നു ഏറ്റവും കുറഞ്ഞത്. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്? അവർക്ക് ദൈവ സംബടി. പക്ഷേ ഇവരുടെ കൂട്ടത്തിൽ അങ്ങനെ ഒരു പ്ലേറ്റോയും ഇല്ല. അല്ലെങ്കിൽ ഇവരുടെ കൂട്ടത്തിലെ ഒരു നല്ലൊരു കഴിവുള്ള ഒരു വ്യക്തി ഇല്ല. They were simple or feeble fishermen. അവര് വളരെ ശക്തിയില്ലാത്തവരായ ആളുകളാണ്. യേശു തന്നെ അവരോട് പറഞ്ഞ കാര്യമുണ്ട്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. യോഹന്നാൻ സുവിശേഷം പതിനഞ്ചാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഞാനില്ലെങ്കിൽ നിങ്ങളൊന്നും ചെയ്യത്തില്ലെന്നുള്ളത് എനിക്കറിയാവുന്ന കർത്താവ് തന്നെ പറഞ്ഞു. That is a fact, that was a fact. ഏ എന്നാൽ യേശു പറയുന്നത്, എങ്കിലും നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല, നിങ്ങൾ ഫീബിൾ ബീയിങ്സ് ആണ്, ഇതൊക്കെ എനിക്കറിയാം, പക്ഷെ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല, ഞാൻ നിങ്ങൾക്കൊരു സഹായിയെ അയച്ചു തരാം. എ ഹെൽപ്പർ. ഹെൽപ്പർ എന്ന വാക്കും അതുപോലെ ഉപയോഗിക്കുന്നുണ്ട്. അശക്തരായ നിങ്ങളെ അവൻ ശക്തീകരിക്കും, ആത്മാവ് നിങ്ങളെ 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 നിങ്ങൾക്ക് സ്ട്രെങ്തൻ ചെയ്യും. ഈ പഴയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് ചെയ്തത് അത് തന്നെയാണ്. എന്താണ്? അശക്തരായ മനുഷ്യരെ അത്ഭുത പ്രവൃത്തികൾ ചെയ്യാൻ അവൻ ശക്തനാക്കി. ഇവിടെയും അവർക്ക് വേണ്ടത് ശക്തിയാണ്. പക്ഷെ അത്ഭുതം ചെയ്യാനെന്നുള്ളതല്ല, ഈ സിംഹത്തെ വലിച്ചു കീറാനോ അല്ലെങ്കിൽ കട്ടളക്കാരെ പൊക്കിക്കൊണ്ട് പോകാനുള്ള ശക്തിയല്ല ഇവർക്ക് വേണ്ടത്. അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുന്നോട്ട് പോകാനുള്ള ജീവൻ വേണം, അവർക്ക് നടക്കാനുള്ള അല്ലെങ്കിൽ കൽപ്പനകളെ അനുസരിക്കാനുള്ള കഴിവ് വേണം. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ കർത്താവ് പരിശുദ്ധാത്മാവ് വരുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ അതിനോട് ലിങ്ക് ചെയ്ത് പറഞ്ഞിരിക്കുന്ന ഭാഗം എന്താണെന്നറിയാമോ? പതിനഞ്ചാം വാക്യത്തിൽ പറയാണ്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, and I will ask the Father and he will send another counselor to be with you forever. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്തിനു വേണ്ടിയാണെന്നുള്ളതിൻ്റെ കൃത്യമായ ചോദ്യത്തിന് ഉത്തരം എന്താണെന്നറിയാമോ? കൽപ്പനകളെ കാക്കാനുള്ള ശക്തി. കൽപ്പനകളെ കാക്കുന്നതിനെക്കുറിച്ച് ഇവിടെ പറയുമ്പോൾ ഇവരോട് കർത്താവ് പറയാണ്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് നിങ്ങളെൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും, അല്ലേ? നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു എങ്കിൽ എൻ്റെ കൽപ്പനകളെ, ഇൻഫാക്ട് അവിടെ പറയുന്നത് പതിനഞ്ചാം വാക്യത്തിൽ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. അപ്പോൾ കർത്താവ് പറയാണ്, you are obeying the commandment for a different reason. ഇതുവരെ ബാക്കിയുള്ള ആളുകളൊക്കെ, അല്ലെങ്കിൽ ജൂയിഷ് പീപ്പിൾ, യഹൂദന്മാരെ കൽപ്പനകൾ കാത്തുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ കൽപ്പനകൾ സൂക്ഷിച്ചത് ദേഹം കൊണ്ടൊന്നുമല്ല, നമ്മളുമല്ല. അതതിനകത്തെ പ്രത്യേകത. ഏ അവർ കൽപ്പനകൾ കാത്തതിന് നോർമലി നമ്മൾ റൂൾസ് ഒബേ ചെയ്യുന്നതിനുള്ള റീസൺസ് എന്തൊക്കെയാണ്? ഫസ്റ്റ് ഓഫ് ഓൾ ഫിയർ, യാതൊരു സംശയമില്ല, പേടി കൊണ്ടാണ്. കാര്യം ഞാൻ ചിലപ്പോൾ ആളുകളോട് ചോദിക്കാറുണ്ട്, കർത്താവ് പറയുകയാണെന്ന് വെച്ചു, സഹോദരന്മാർ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ, നിങ്ങളൊക്കെ എന്തെങ്കിലും കൈവൊക്കെ രക്ഷിക്കപ്പെടുകയൊക്കെ ആണല്ലോ, അത് മതി, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചു, I don't care, നിങ്ങൾ എങ്ങനെ ജീവിച്ചാലും ഞാൻ നിങ്ങളെ സ്വർഗത്തിലും കൊണ്ടുപോയിക്കോളാം. ഏ നിങ്ങൾ it doesn't matter what what all things you do. നീ കള്ള് കുടിക്കുവോ, വ്യഭിചരിക്കുവോ, നീ കള്ളപ്പണം ഉണ്ടാക്കുവോ, എന്ത് വേണം ചെയ്തോ, ഞാൻ കൊണ്ടു അങ്ങനെ പറയുമൊന്നുമില്ല, ആരും ആഗ്രഹിക്കൊന്നും വേണ്ട. അങ്ങനെ എങ്ങാനും പറഞ്ഞാൽ നമ്മൾ ഇന്ന് ജീവിക്കുന്നവരായിരിക്കും നാളെ ജീവിക്കുന്നത്? അല്ല. കാര്യം നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട്, പക്ഷെ എന്തുകൊണ്ട് നമ്മൾ ചെയ്യാത്തത്? പേടിച്ചിട്ട്, ഇല്ലേ? Fear. That is the only reason why we obey commandments, അല്ലേ? അല്ലെങ്കിൽ നമ്മളിപ്പം ഓഫീസിലെല്ലാവരും പത്ത് മണിക്ക് തന്നെ അല്ലെങ്കിൽ എട്ട് മണിക്കാണ് ഓഫീസ് തുടങ്ങുന്നത്, എട്ട് മണിക്ക് തന്നെ ഓഫീസിൽ ചെല്ലാനുള്ള കാര്യം എന്താ? ഏഹ് കമ്പൽസറി ആണ്, ഇല്ലെങ്കിൽ ഹാഫ് ഡേ ലീവ് അങ്ങ് പോകും. പേ ചെക്ക് കിട്ടുമ്പോഴത്തേക്ക് ആ പൈസ കിട്ടത്തില്ല, അല്ലേ? നമുക്കൊരു സർട്ടൻ ടൈം കഴിഞ്ഞാൽ പഞ്ച് ചെയ്യാൻ പറ്റുമോ? പഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. സോ നാച്ചുറലി ഒരു ദിവസം പോയില്ലെങ്കിൽ, ഒരു ദിവസം ഇന്നങ്ങ് ക്ഷീണമാണ്, എന്നാലും പിന്നെ ക്ഷീണമാണെന്നുള്ളതുകൊണ്ട് ഇവിടെ ഇരിക്കാതെ നമ്മൾ എന്തുകൊണ്ടാണ് പോകുന്നത്? ഒരു ദിവസം പോയില്ലെങ്കിൽ എന്താണ്? ശമ്പളം ശമ്പളം കട്ട് ചെയ്യും, അല്ലെങ്കിൽ you know that affects our reward. അപ്പോൾ ഒന്നുകിൽ പേടി കൊണ്ടാണ്, ഏ അല്ലെങ്കിൽ പേടി കൊണ്ടാണ് മിക്കപ്പോഴും നമ്മൾ ഈ ട്രാഫിക് റൂൾ തന്നെ അനുസരിക്കുന്നത് എന്തുകൊണ്ടാണ്? പേടിച്ചാ. കാര്യം പോലീസുകാരന് ഒന്നും ഇല്ലാത്ത എപ്പോഴെങ്കിലും ഒരു ഒരു സ്റ്റേജ് കിട്ടുകയാണെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ഏ നമ്മൾ എക്സാക്ട്ലി വൺ വേ ഒക്കെ പിന്നെ ഏയ് എന്താണെങ്കിലും ട്രാഫിക് റൂൾസ് ഇതുപോലെ നമ്മൾ അനുസരിക്കുന്നതിൻ്റെ കാരണം ഇടി കിട്ടുമെന്നുള്ളതിനേക്കാളും കൂടുതൽ പേടി എന്താണ്? ടിക്കറ്റ് കിട്ടുമെന്നുള്ളതാണ് നമ്മുടെ പേടി. ഫൈനാണ് പേടി, അല്ലേ? ഫൈനാ പേടി. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ ഒരുപക്ഷെ നമ്മുടെ റിവാർഡ്സ് അതായിരിക്കാം നമ്മുടെ ലക്ഷ്യം. നമ്മൾ നന്നായിട്ടൊക്കെ ചെയ്ത എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സ്വർഗ്ഗത്തിൽ പ്രതിഫലം കിട്ടും, എന്തെങ്കിലും കാര്യമായിക്കോട്ടെ. ഇനി ഇതല്ലെങ്കിൽ മൂന്നാമതൊരിതുണ്ട്, a grim sense of duty. ആ നമ്മൾ രക്ഷിക്കപ്പെട്ടതൊക്കെ അല്ലയോ, നമ്മൾ നമ്മളങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ശരിയാണോ, അതങ്ങ് ചെയ്ത് കൊടുത്തേക്കാം. ഓ നമ്മൾ ഈ കാര്യത്തിലൊന്നും ഇനിയിപ്പോൾ വഴക്കൊന്നും ഉണ്ടാക്കേണ്ട കാര്യമൊന്നും ഇല്ല.
ഒരു കർത്തവ്യബോധം. അല്ലെങ്കിലും പിന്നെ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ അപ്പനെ അമ്മയെ നോക്കണമെന്നല്ലയോ, ശരി അയച്ചു കൊടുത്തേക്കാം ഇല്ലേ? ഒരു കർത്തവ്യബോധം. സ്നേഹത്തെക്കാൾ ഉപരിയായിട്ട് നമ്മളെ നയിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഭീതി, പ്രതിഫലം, കർത്തവ്യബോധം. പക്ഷെ കർത്താവ് പറയാണ്, ഇനി നിങ്ങൾ എൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നത് യഹൂദൻ കൽപ്പന അനുസരിക്കുന്നത് പോലെയല്ല, നിങ്ങളെന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് നിങ്ങൾ എൻ്റെ കൽപ്പനകളെ അനുസരിക്കും. കാര്യം അവിടെ റിലേഷൻ ആവശ്യം, ബന്ധം ആവശ്യം. ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ജെസി എനിക്ക് എൻ്റെ പരുവത്തിനൊരു കാപ്പിയിട്ട് തരുന്നത്, കാപ്പിയിട്ട് കൊടുത്തില്ല, കാപ്പിയിട്ടത് കൊണ്ട് തന്നില്ലെങ്കിൽ ഞാൻ അവളെ തൊഴിക്കുമെന്ന് പേടിച്ചിട്ടൊന്നുമല്ല, ഇന്നുവരെ ചെയ്തിട്ടില്ല. അത് അവൾക്ക് പേടിയൊന്നുമില്ല. എനിക്ക് നല്ലൊരു കാപ്പി കൊണ്ട് തന്നില്ലെങ്കിൽ ഞാൻ മിക്കവാറും തല്ല് വാങ്ങിക്കുമെന്നുള്ളതാണെങ്കിൽ പേടി കൊണ്ടാണ്. ഇനി അതല്ല, എല്ലാ ഞാനുള്ള സമയങ്ങളിലെല്ലാം എനിക്കങ്ങനെ കാപ്പിയിട്ട് കൊണ്ട് തരികയാണെങ്കിൽ ഞാൻ സാരി വാങ്ങിച്ചു കൊടുക്കുമെന്നുള്ളത് കൊണ്ടുമല്ല, അതും ചെയ്തിട്ടില്ല. ഏ പിന്നെന്താണ്? ഓ ഇങ്ങനെ കെട്ടിയതല്ലയോ, കൊടുത്തേക്കായി, ഏ ഇതൊക്കെ അല്ലയോ ഒരു കുടുംബബന്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ അല്ലയോ ഒരു കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തേക്കാം, അങ്ങനെ വല്ലതും ആണോ? No. You know why she does that? എന്തുകൊണ്ട് അവൾ ആ കാര്യം ചെയ്യുന്നു? Because she loves me. എനിക്ക് കാപ്പി എൻ്റെ എൻ്റെ ടേസ്റ്റ് അനുസരിച്ച് എൻ്റെ കാപ്പിക്ക് ചൂട് കുറഞ്ഞാൽ വഴക്കുണ്ടാക്കുമെന്ന് വെച്ചൊന്നുമല്ല അവൾ ചൂടുണ്ടാക്കി ചൂട് കൊണ്ട് തരുന്നത് പോലെ ചൂട് കുറച്ച് തരുന്നതൊക്കെ. You know she loves me. Somehow എങ്ങനെയെങ്കിലും എനിക്കിഷ്ടമുള്ള കാര്യം ചെയ്യാനുള്ള അഭിനിവേശമാണ് അവൾ, അല്ലേ? അവിടെ കൽപ്പനയെന്ന് പറഞ്ഞൊരു വിഷയമേ ഉണ്ടാകുന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. പറച്ചിലൊന്നുമില്ല അവിടെ, ചോദ്യവുമില്ല, പറച്ചിലുമില്ല, ഒന്നുമില്ല. അതിൻ്റെ ആവശ്യം ഉണ്ടാകുന്നില്ല, നിയമമില്ല, എഴുതി വെച്ചിട്ടില്ല, ഡ്യൂട്ടിയെല്ലാം എന്തുവാ ഇന്ന് പാത്രം കഴുകേണ്ട ആരാണെന്നുള്ളതൊന്നും അവിടെ എഴുതി വെച്ചിട്ടില്ല. It's a house, it's a home. You know we have relation. നമുക്ക് ബന്ധമാണ്, സ്നേഹമാണ്. അല്ലാതെ ഡ്യൂട്ടി ഡിവൈഡ് ചെയ്യുന്നത് ഹോസ്റ്റലിലാണ്. ഏ ഹോസ്റ്റലിലാണ് ഡ്യൂട്ടി ഡിവൈഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് എല്ലാം കൂടെ താമസിക്കുമ്പോൾ ഇന്ന് നീ ചോറുണ്ടാക്കണം, നാളെ ഞാൻ ചോറുണ്ടാക്കും എന്ന് പറയുന്നത് എവിടെയാണ്? അതൊരു ഹോസ്റ്റലിലാണ്. In home it is not like that.